Welcome back to my channel. September മാസത്തിലെ ഡെയിലി ആനുകാലിക ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇനി വരുന്ന PSC പരീക്ഷകൾ, RRB, SSC ഏത് പരീക്ഷയ്ക്കും വളരെ ഇമ്പോർട്ടന്റായ ഭാഗമാണ് currentaffairs. ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. ഈ വീഡിയോയിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എഴുതിയെടുത്ത് പഠിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്കും ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, സഹമിത്ര എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ പുറത്തിറക്കിയ ജില്ലാ ഭരണകൂടം? ഉത്തരം കോഴിക്കോട്. സഹമിത്ര എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ പുറത്തിറക്കിയ ജില്ലാ ഭരണകൂടം? ഉത്തരം കോഴിക്കോട്. അടുത്തത്, 2025 ബുക്കർ പ്രൈസിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട ഇന്ത്യൻ എഴുത്തുകാരി? ഉത്തരം കിരൺ ദേശായി. 2025 ബുക്കർ പ്രൈസിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട ഇന്ത്യൻ എഴുത്തുകാരി കിരൺ ദേശായി. അടുത്ത ചോദ്യം, 2025 NK ദേശം അവാർഡിന് അർഹനായത്? ഉത്തരം വി മധുസൂദനൻ നായർ. 2025 NK ദേശം അവാർഡിന് അർഹനായത് വി മധുസൂദനൻ നായർ. സഹമിത്ര എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ പുറത്തിറക്കിയ ജില്ലാ ഭരണകൂടം കോഴിക്കോട്. 2025 ബുക്കർ പ്രൈസിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട ഇന്ത്യൻ എഴുത്തുകാരി കിരൺ ദേശായി. 2025 NK ദേശം അവാർഡിന് അർഹനായത് വി മധുസൂദനൻ നായർ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തിടെ അറസ്റ്റ് ചെയ്യപ്പെട്ട കാലാവസ്ഥ പ്രവർത്തകൻ സോനം വാങ്ചുക്. അടുത്തിടെ അറസ്റ്റ് ചെയ്യപ്പെട്ട കാലാവസ്ഥ പ്രവർത്തകനാണ് സോനം വാങ്ചുക്. 2025 ലോക വിനോദസഞ്ചാരത്തിന്റെ പ്രമേയം Tourism and sustainable transformation. Tourism and sustainable transformation. 2025 ലോക വിനോദസഞ്ചാരത്തിന്റെ പ്രമേയം ടൂറിസം ആൻഡ് സസ്റ്റൈനബിൾ ട്രാൻസ്ഫോർമേഷൻ. അടുത്ത ചോദ്യം, 2026 ഫിഫ വേൾഡ് ഫുട്ബോൾ ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നം ക്ലച്ച് സായു മേപ്പിൾ. 2026 ഫിഫ ഫുട്ബോൾ ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നം ക്ലച്ച് സായു മേപ്പിൾ. അടുത്തിടെ അറസ്റ്റ് ചെയ്യപ്പെട്ട കാലാവസ്ഥ പ്രവർത്തകനാണ് സോനം വാങ്ചുക്. 2025 ലോകം വിനോദസഞ്ചാരത്തിന്റെ പ്രമേയം ടൂറിസം ആൻഡ് സസ്റ്റൈനബിൾ ട്രാൻസ്ഫോർമേഷൻ. 2026 FIFA football ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നം ക്ലച്ച് സായു മേപ്പിൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്തത്, അടുത്തിടെ റെയിൽവേ അധിഷ്ഠിത ലോഞ്ചറിൽ നിന്നും ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച മിസൈൽ? ഉത്തരം അഗ്നി പ്രൈം മിസൈൽ. അടുത്തിടെ റെയിൽ അധിഷ്ഠിത ലോഞ്ചറിൽ നിന്ന് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച മിസൈലാണ് അഗ്നി പ്രൈം മിസൈൽ. വയോസേവ പുരസ്കാരങ്ങൾ 2025. ആജീവനാന്ത സംഭാവനയ്ക്കാണ് പുരസ്കാരം. വയോസേവ പുരസ്കാരം 2020.
ഷീല PK Medini. Sheela നടി, മേഖല നടി. PK Medini ഗായിക. അന്താരാഷ്ട്ര പുരുഷൻ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് 100 ക്രിക്കറ്റ് ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ 100 വിക്കറ്റുകൾ നേടുന്ന ആദ്യ ഇന്ത്യൻ ബോളറാണ് അർഷിത് സിംഗ്. വിക്കറ്റുകൾ നേടുന്ന അന്താരാഷ്ട്ര പുരുഷ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ 100 വിക്കറ്റുകൾ നേടുന്ന ആദ്യ ഇന്ത്യൻ ബോളർ അർഷിത് സിംഗ്. അടുത്തിടെ റെയിൽ അധിഷ്ഠിത ലോഞ്ചറിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച മിസൈലാണ് അഗ്നി പ്രൈം മിസൈൽ. വയോസേവ പുരസ്കാരം 2025 ആജീവനാന്ത സംഭാവനയ്ക്കാണ് പുരസ്കാരം. ഷീല PK Medini. Sheela Megala ചലച്ചിത്ര നടി, PK Medini ഗായിക. അടുത്തത് അന്താരാഷ്ട്ര പുരുഷ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് 100 വിക്കറ്റുകൾ ക്രിക്കറ്റ് നേടുന്ന ആദ്യ ഇന്ത്യൻ ബോളർ അർഷിത് ദീപ് സിംഗ്. അടുത്തത് ഗ്രാൻഡ് കാന്യൻ പാലം ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പാലം നിർമ്മിച്ച രാജ്യം. ഗ്രാൻഡ് കന്യാൻ പാലം ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പാലം നിർമ്മിച്ച രാജ്യം വിയറ്റ്നാം. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന് പിഴയായി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ചുമത്തിയ തീരുവ ശതമാനം 25%. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് പിഴയായി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ചുമത്തിയ തീരുവ ശതമാനം 25. ഗ്രാൻഡ് കാന്യൻ പാലം ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പാലം നിർമ്മിച്ച രാജ്യം വിയറ്റ്നാം. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് പിഴയായി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ചുമത്തിയ തീരുവ ശതമാനമാണ് 25. അടുത്തത് മൾട്ടിമിഷൻ സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകൾ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വിശാഖപട്ടണത്തിൽ കമ്മീഷൻ ചെയ്തത് എപ്പോൾ? മൾട്ടിമിഷൻ സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകൾ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വിശാഖപട്ടണത്തിൽ കമ്മീഷൻ ചെയ്തത് എപ്പോൾ? 2025 ഓഗസ്റ്റ് 26. 2025 ഓഗസ്റ്റ് 26.
2025 ഓഗസ്റ്റ് 26-നാണ് മൾട്ടി മിഷൻ സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകൾ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വിശാഖപട്ടണത്തിൽ കമ്മീഷൻ ചെയ്തത്. 2025 ഓഗസ്റ്റ് 26. 2025 ഓഗസ്റ്റിൽ ഇന്ത്യ സന്ദർശിച്ച ഫിജി പ്രധാനമന്ത്രി സിതിവേനി റബുക്ക. 2025 ഓഗസ്റ്റിൽ ഇന്ത്യ സന്ദർശിച്ച ഫിജി പ്രധാനമന്ത്രി സിതിവേനി റബുക്ക. ഇന്ത്യയുടെ ഡെപ്യൂട്ടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിതനായത് അനീഷ് ദയാൽ സിംഗ്. ഇന്ത്യയുടെ ഡെപ്യൂട്ടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിതനായത് അനീഷ് ദയാൽ സിംഗ്. മൾട്ടി മിഷൻ സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകൾ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എന്താ? ഓ, ഇപ്പോഴാണ് പറയണ കുന്തം.